വിവിധ പദ്ധതികൾ നാടിന് സമർപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ തന്നെ തലസ്ഥാനത്ത് thiruvananthapuramത്തെത്തും. പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന പരിപാടിയിൽ വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഉദ്ഘാടനവും നഗരസഭാ വികസന രേഖയും പ്രഖ്യാപിക്കും എന്നാണ് അറിയുന്നത്. Twenty20 convener Sabu M Jacob ഉൾപ്പെടെ വേദിയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. മറ്റു നേതാക്കൾ അല്പസമയത്തിനകം എത്തും. 10:15-ഓടുകൂടി, ഇപ്പോൾ 10:10 സമയം, 10:15-ഓടുകൂടി പ്രധാനമന്ത്രി അവിടേക്ക് വന്നിറങ്ങും. വിശദാംശങ്ങളുമായിട്ട് VS അനുവും ദേവൻ MP-യും ചേരുന്നുണ്ട്. അവിടെ നിന്ന് ആദ്യം ദേവനിലേക്ക്. ദേവൻ, എപ്പോഴാണ് പ്രധാനമന്ത്രി എത്തിച്ചേരുക? 10:15 അവിടെ വന്നിറങ്ങും, 10:30-ഓടുകൂടി പരിപാടി ആരംഭിക്കും എന്ന ധാരണയാണല്ലോ നമുക്ക് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. കൃത്യസമയത്ത് തന്നെ എത്തുമോ അദ്ദേഹം? എത്രത്തോളം സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റുമൊക്കെ ശക്തമാണ്?
സനീഷ്, നമുക്ക് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഏകദേശം 10:00 തന്നെ പ്രധാനമന്ത്രി Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേരും. അവിടെ മുഖ്യമന്ത്രിയും ഗവർണറും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്നുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി അവിടെ നിന്നും സ്വീകരിക്കും. Thiruvananthapuram കോർപ്പറേഷൻ മേയറായിട്ടുള്ള വി വി രാജേഷ് പ്രധാനമന്ത്രി സ്വീകരിക്കാനായി എയർപോർട്ടിലേക്ക് പോകില്ല. കാരണം ഈ പ്രോട്ടോകോൾ അനുസരിച്ച് അദ്ദേഹത്തിന്റെ വാഹനം അവിടെ നിന്ന് പിന്നീട് നീക്കം ചെയ്യാൻ കഴിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തിരിച്ച് വേദിയിലേക്ക് എത്താൻ താമസമുണ്ടാകും. അതുകൊണ്ട് തന്നെ മേയർ സ്വീകരിക്കാനായി, പ്രധാനമന്ത്രി സ്വീകരിക്കാനായി എയർപോർട്ടിലേക്ക് പോകുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രിയും ഗവർണറും എല്ലാവരും മറ്റു ഉദ്യോഗസ്ഥരുമൊക്കെ ചേർന്നുകൊണ്ടായിരിക്കും പ്രധാനമന്ത്രിയെ 10:30-ഓടുകൂടി തന്നെ എയർപോർട്ടിൽ നിന്നും അവിടെ നിന്നും സ്വീകരിക്കുക. അതിനുശേഷം കോൺവേ വരുന്ന വാഹനം ഈ ഞാനിപ്പോൾ കാണുന്ന ഈ റോഡിന്റെ, അതായത് Thiruvananthapuram ഓവർ ബ്രിഡ്ജിന്റെ തുടക്കം ആ ആദ്യ ഭാഗത്തേക്ക് അവിടെ എത്തും. അവിടെ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രമാണ് ഈ പരിപാടി നടക്കുന്ന പുത്തരിക്കണ്ടം മൈതാനത്തേക്കുള്ളത്. അവിടെ ആ 200 മീറ്റർ ദൂരമായിരിക്കും റോഡ് ഷോ ആയിട്ട് പ്രധാനമന്ത്രി എത്തുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഈ റോഡിന്റെ ഇരുവശവും ഈ BJP പ്രവർത്തകരാൽ നിറഞ്ഞു കഴിഞ്ഞു. അവർ പ്രധാനമന്ത്രിയെ കാണാനും അഭിസംബോധന നേരാനും ഒക്കെ ആയിട്ട് തന്നെ ഇപ്പോൾ ഈ റോഡിന്റെ ഇരുവശവും പ്രവർത്തകർ ഇപ്പോൾ തന്നെ നിറഞ്ഞു കഴിഞ്ഞു. വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരുക്കുന്നുണ്ട്. കാരണം വലിയൊരു ജനക്കൂട്ടം തന്നെയാണ് ഈ റോഡിന് ഇരുവശവും കുറച്ച് മുൻപേ ഉണ്ടായിരുന്നത്. വലിയ ശ്രമപ്പെട്ടുകൊണ്ടാണ് പോലീസ് ഈ പ്രവർത്തകരെ ഇരുവശത്തേക്കുമായി ഇപ്പോൾ നമുക്ക് കാണുന്നത് പോലെ തന്നെ ഒന്ന് ക്രമീകരിച്ച് നിർത്താൻ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ഈ പ്രവർത്തകർ വലിയ രീതിയിൽ ഈ റോഡിലേക്ക് എത്തുന്നുണ്ട്. കാരണം ഇതുവഴി മാത്രമാണ് ഈ റോഡ് ഷോ ഉള്ളത്. ആകെ 200 മീറ്റർ ദൂരം മാത്രമാണ് ഈ റോഡ് ഷോ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രധാനമന്ത്രി അങ്ങനെ തുറന്ന വേദിയിൽ കാണാൻ കഴിയുക ഈ സാധാരണ പ്രവർത്തകർക്ക് ഈ റോഡിൽ നിൽക്കുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം പ്രവർത്തകർ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി കടന്നു പോകുന്ന ഈ വേദിയിൽ അവർ പൂക്കളൊക്കെ അർപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ തന്നെയാണ് ഈ പ്രവർത്തകർ എല്ലാവരും തന്നെ ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത്. ഏകദേശം 10:00 തന്നെ, ക്ഷമിക്കണം, 10:45 തന്നെ പുത്തരിക്കണ്ടത്തെ വേദിയിലേക്ക് പ്രധാനമന്ത്രി എത്തുമെന്നാണ് നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ കേന്ദ്ര പദ്ധതികൾ ഉദ്ഘാടനം ഈ സർക്കാർ ഔദ്യോഗിക വേദിയിൽ നടക്കും. അവിടെ പുത്തരിക്കണ്ടത്തെ രണ്ട് വേദികളാണ് ഒരുക്കിയിട്ടുള്ളത് ഈ രണ്ട് പരിപാടികൾക്കുമായിട്ട്. അതിൽ ആദ്യ വേദി എന്ന് പറയുന്നത് ഈ ഔദ്യോഗിക പരിപാടികളുടെ ഉദ്ഘാടനത്തിനായിട്ടുള്ളതാണ്. അവിടെയാണ് അമൃത് ഭാരത് അടക്കം 4 ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് പ്രധാനമന്ത്രി നിർവഹിക്കുക. ഒപ്പം തന്നെ മറ്റൊരു പദ്ധതിയായിട്ടുള്ള ഇന്നോവേഷൻ ടെക്നോളജി ആൻഡ് ഓണ്ടർപ്രണർഷിപ്പിന്റെ തറക്കല്ലിടീൽ അതിന്റെ ഒരു ഉദ്ഘാടനം കൂടി അവിടെ നടക്കുന്നുണ്ട്. മറ്റൊരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിന്റെ. ഈ രണ്ട് പരിപാടികൾ ഏകദേശം 15 മിനിറ്റിനുള്ളിൽ തന്നെ പൂർത്തിയാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ഈ പറയുന്ന രണ്ടാമത്തെ വേദിയിലേക്ക് പ്രധാനമന്ത്രി മാറും. അവിടെയാണ് Thiruvananthapuram നഗരസഭയുടെ ഒരു വികസന രേഖ പ്രധാനമന്ത്രി അവതരിപ്പിക്കുക എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ ഈ ഒരു Thiruvananthapuram നഗരസഭയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഒരു ബ്ലൂ പ്രിന്റ് അവിടെ തയ്യാറാക്കും. അതിന് അവിടെ ഒരു ഏകദേശം ഒരു 25,000-ത്തോളം പ്രവർത്തകരെ പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരു പൊതുസമ്മേളനം അവിടെ നടക്കും. അവിടെയാണ് ഈ പറയുന്നത് പോലെ തന്നെ മറ്റ് രാഷ്ട്രീയ നേതാക്കളും ഇപ്പോൾ സബു ജേക്കബ് അടക്കമുള്ള നേതാക്കളെല്ലാം തന്നെ എടുത്തിട്ടുള്ളായിരിക്കുന്നത്. അതിനുശേഷം അവിടെ ഏകദേശം അരമണിക്കൂറോളം അത്തരത്തിലുള്ള ഒരു പൊതുസമ്മേളനം തുടരും. അതിനുശേഷമായിരിക്കും പ്രധാനമന്ത്രി ഇവിടെ നിന്നും ചെന്നൈയിലേക്ക് പുറപ്പെടും. ഇപ്പോൾ ഏതായാലും നമ്മളോടൊപ്പം കുറച്ച് പ്രവർത്തകർ കൂടി ചേരുന്നുണ്ട്. നമുക്ക് അവരുടെ ഒരു പ്രതികരണം കൂടി എടുത്തു പോകാം. പ്രധാനമന്ത്രി കാണാനായിട്ട് എത്തിയതാണോ?
അതെ അതെ അതെ. 20 കിലോമീറ്ററിനപ്പുറം പോലെ.
എവിടുന്നാ വരുന്നേ?
കോട്ടയം.
കോട്ടയത്ത് നിന്നാണ് വരുന്നത്. അത് ശരി. അപ്പം പ്രധാനമന്ത്രിയെ കാണാനായിട്ട് എത്തിയതാണ്.
അതെ അതെ അതെ. ഇത്രയും കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്, അതിനു വേണ്ടിയാണ് വന്നത്.
ആ, എവിടുന്നാ വരുന്നേ?
വർക്കല. ഞാൻ ഒരു പ്രസിഡന്റാണ് വർക്കല. ഇപ്പം മെമ്പറായിട്ട് നിൽക്കുകയാണ്. ഇടവ ഇലകമണ്ണും 13-ാം വാർഡ് വെള്ളിക്കടവ്. അപ്പം മോദിയെ കാണാനുള്ള ആകാംക്ഷയിൽ നമ്മൾ ഒരുപാട് 100ഓളം ജനങ്ങൾ നമ്മളെ ഇലകമണിയിൽ നിന്ന് വന്നിട്ടുണ്ട്.
Thiruvananthapuram നഗരസഭയിൽ ഭരണം ലഭിച്ചതിന് ശേഷം ആദ്യമായിട്ട് മോദി എത്തുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ സന്തോഷമാണ്. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് ഈ 50 സീറ്റില്ല 100 സീറ്റ് പിടിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നമ്മൾ നിൽക്കുകയാണ്. അതേപോലെ ഞാൻ മഹിളാ മോർച്ചയുടെ ജനറൽ സെക്രട്ടറിയും കൂടെയാണ്.
എവിടുന്നാ വരുന്നേട്ടാ?
ഞങ്ങൾ അടുത്ത് തന്നെയാണ്. നമ്മൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ കാണാൻ, ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. വികസന നായകൻ അനന്തപുരിയുടെ തിലകം ചാർത്തപ്പെട്ടു.
നമുക്കറിയാം, നമ്മുടെ ദൃശ്യങ്ങളിൽ കുട്ടികളടക്കമുണ്ട്. എല്ലാവരും ഈ പ്രധാനമന്ത്രിയെ കാണാനായിട്ട് താഴെ താമരപ്പൂവൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് കുട്ടികളൊക്കെ നിൽക്കുന്നത്. പ്രധാനമന്ത്രിയെ കാണാൻ വന്നതാണോ?
അതെ.
ആണോ?
ഓ.
ഇഷ്ടമാണോ നരേന്ദ്രമോദിയെ?
ഓ.
ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
എവിടുന്നാ വരുന്നേ?
നെയ്യാറ്റിൻകര.
കുട്ടികളൊക്കെ ഇവിടെ അടുത്ത് തന്നെ ഉള്ളവരാണ്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ കുട്ടികളൊക്കെ താമരപ്പൂവൊക്കെ ആയിട്ടാണ് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാനായി ഇവിടേക്ക് എത്തുന്നത്. ഈ പ്രവർത്തകരെല്ലാവരും തന്നെ വലിയ ആവേശത്തിലാണെന്നുള്ള കാര്യമാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കാരണം Thiruvananthapuram നഗരസഭയിൽ ഒരു ഭരണം പിടിക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു ആത്മവിശ്വാസം, അതിൻ്റെ ഒരു ആവേശമെല്ലാം തന്നെ പ്രവർത്തകർക്കുണ്ട്. ആ ഒരു ആവേശത്തിൽ പ്രവർത്തകർ നിൽക്കുമ്പോൾ തന്നെയാണ് പ്രധാനമന്ത്രി കൃത്യമായും ഇത്തരത്തിൽ ഈ ഭരണത്തിലേറെ ഏകദേശം ഒരു മാസം പിന്നിടുമ്പോൾ, ഏകദേശം ഇപ്പോൾ 30 ദിവസത്തിന് അടുത്തേ ആകുന്നേ ഉള്ളൂ മേയറായിട്ട് വി വി രാജേഷ് അധികാരത്തിലെത്തിയും BJP നഗരസഭ അധികാരത്തിലെത്തുകയും ചെയ്തത്. ആ 30 ദിവസത്തിനുള്ളിൽ തന്നെ പ്രധാനമന്ത്രി തലസ്ഥാനത്തേക്ക് എത്തുന്നു. പ്രത്യേകിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു ആവേശം ഇപ്പോൾ ഈ പ്രവർത്തകർക്കുള്ളിലുള്ള ഒരു ആവേശം അത് ഇങ്ങനെ തന്നെ തുടർന്ന് കൊണ്ടുപോകാൻ ഈ പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനം വലിയ രീതിയിൽ BJPക്ക് ഗുണകരമാകും. ആ ഒരു കണക്കൂട്ടൽ തന്നെയാണ് ഇത്തരം ഒരു ഈ ഒരു പരിപാടിയൊക്കെ ഇത്ര വിപുലമായി സംഘടിപ്പിക്കാനായിട്ട് BJP നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ഒരു പൊതുസമ്മേളനം മാത്രമായിട്ട് ചുരുക്കാനായിരുന്നു പരിപാടി ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഒരു റോഡ് ഷോ കൂടി നടത്തിക്കൊണ്ട് തന്നെ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് കൂടി തുടക്കമിടാനായിട്ട് നരേന്ദ്രമോദിയുടെ ഈ ഒരു സന്ദർശനത്തിൽ കൂടി BJP ലക്ഷ്യമിട്ടു. അങ്ങനെയാണ് ഇത്തരത്തിലൊരു റോഡ് ഷോ ഈ അവസാന ഘട്ടത്തിൽ തീരുമാനിക്കുകയും 200 മീറ്റർ ആണെങ്കിൽ കൂടിയും അതൊരു റോഡ് ഷോ ആയിട്ട് തന്നെ നടത്തിക്കൊണ്ട് വലിയ രീതിയിൽ ഈ പറയുന്ന പ്രവർത്തകരുടെ എല്ലാം ഒരു ആവേശം അത് അവിടെ ഇവിടേക്ക് എത്തിച്ചുകൊണ്ട് അത്തരത്തിലൊരു പ്രവർത്തനം നടത്താനായിട്ട് ഇപ്പോൾ ഈ BJP ശ്രമിക്കുന്നതും അതിന്റെ ഒരു ആ ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ ഏകദേശം 10:15 ആയിരിക്കുന്നു സമയം. ഇനിയൊരു 15 മിനിറ്റിനുള്ളിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുത്തരിക്കണ്ടത്തെ വേദിയിലേക്ക് എത്തി ഈ പറയുന്ന പരിപാടികളെല്ലാം തന്നെ ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. സനീഷ്.
ശരി, തിരിച്ചു വരാം ദേവൻ. താങ്കൾ.